PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
KSSPA Vazhikkadavu മണ്ഡലം കമ്മിറ്റിയും മണിമൂളി സേക്രട്ട് ഹാർട്ട് ഹോസ്പിറ്റലിലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
വഴിക്കടവ് കാരക്കോട് RMA UP സ്കൂളിൽ നടത്തിയ ക്യാമ്പിൽ നൂറുകണക്കിന് പേർ പരിശോധനയ്ക്ക് എത്തി. സ്കൂൾ മാനേജർ ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നത്. ഈ ക്യാമ്പ് സിസ്റ്റേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് സ്വീകരിച്ചത്. ഒന്നാമത്, വിദ്യാഭ്യാസ ആതുര സേവന രംഗത്ത് സിസ്റ്റേഴ്സുമാരുടെ സേവനം കേരളത്തിൽ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതല്ല. അത്രയ്ക്ക് ഏറ്റവും രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ സിസ്റ്റേഴ്സ് നടത്താറുണ്ട്. അപ്പോൾ ഒരു ക്യാമ്പ് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ നടക്കും. അത് ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടും.
മെഡിക്കൽ ക്യാമ്പ് കൺവീനർ KV Jayaprakash അധ്യക്ഷത വഹിച്ചു. CC Mathew മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പ് കോർഡിനേറ്റർ C Ramakrishnan master, panchayat മെമ്പർമാരായ മുജീബ് തുറക്കൽ, സരസ്വതി, KSSPA നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ, PTA president KB Ratheesh, P Sukumaran എന്നിവർ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, എല്ലുരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, ENT വിഭാഗം ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധന നടത്തി. പ്രമേഹ രോഗനിർണയം, കേൾവി പരിശോധന, എല്ല് ബലക്ഷയ നിർണയം, ന്യൂറോപ്പതി നിർണയം എന്നിവ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഒരു മാസത്തേക്ക് OP പരിശോധനയിൽ 50% ഡിസ്കൗണ്ട്, ഒരു മാസത്തേക്ക് സർജിക്കൽ നടപടികൾക്ക് 20% ഡിസ്കൗണ്ട്, ഒരു മാസത്തേക്ക് ECGക്കും പ്രമേഹ രോഗനിർണയത്തിനും 50% ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളുമുണ്ട്. പരിശോധന നടത്തിയവരിൽ രോഗം നിർണയിച്ചവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. N4 news, Vazhikkadavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.